ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ കൊഴുക്കുള്ളി നിത്യസഹായമാതാ ദേവാലയത്തിൽ നിന്നും കെ സി വൈ എമ്മിൻ്റെ ആഭിമുഖ്യത്തിൽ ഏഴുപള്ളി സന്ദർശനം നടത്തിയിരുന്നു. ഒരുപാട് ജനങ്ങൾ ഈ യാത്രയിൽ പങ്കെടുത്തു. കൊരട്ടി, അങ്കമാലി, ഇടപ്പള്ളി, വല്ലാർപാടം, അർത്തുങ്കൽ, അതിരമ്പുഴ, ഭരണങ്ങാനം എന്നീ ദേവാലയങ്ങളാണ് സന്ദർശിച്ചത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച യാത്ര ആദ്യമായി തിരിച്ചത് കൊരട്ടി പള്ളിയിലേക്കായിരുന്നു. ചാലക്കുടി പട്ടണത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ കൊരട്ടിയിലാണ് അഭിനവ ലൂർദ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ കൊരട്ടിമുത്തിയുടെ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കൊരട്ടിപ്പള്ളി എന്ന പേരിൽ ഈ പള്ളി അറിയപ്പെടുന്നു. കൊരട്ടി, മുത്തി എന്നീ പേരുകൾ പള്ളിക്ക് പുരാതന കാലത്തെ ബന്ധം വിളിച്ചറിയിക്കുന്നു. സീറോ മലബാർ സമൂഹത്തിന്റെ ഈ പള്ളി ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്നിലാണ് സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്നു. ഈ പള്ളിയുടെ ഐതിഹ്യം ഇങ്ങനെ: കൊരട്ടിക്കടുത്ത മേലൂരിൽ നിന്നുള്ള ഒരു തീർത്ഥാടകൻ കൊരട്ടിമുത്തിക്ക് വഴിപാടായി പൂവൻ വാഴപ്പഴം എന്ന പ്രത്യേക ഇനം വാഴപ്പഴത്തിന്റെ കുല ചുമന്നുകൊണ്ടു പോകുന്നതായിരുന്നു. അയാൾക്ക് വഴിയിൽ വിശന്നു വലഞ്ഞ ഒരാൾ ഇരിക്കുന്ന നെൽവയലിലൂടെ കടന്നു പോകേണ്ടി വന്നു. അവിടെ ഇരുന്നിരുന്ന ആൾ ആ സ്ഥലത്തെ പ്രമാണിയായിരുന്നു. വാഴക്കുല കണ്ടപ്പോൾ തീർത്ഥാടകനോട് രണ്ട് വാഴപ്പഴം നൽകാൻ ആവശ്യപ്പെട്ടു. കൊരട്ടിമുത്തിക്ക് സമർപ്പിക്കാനുള്ള വഴിപാടാണെന്ന് വിശദീകരിച്ച് തീർത്ഥാടകൻ വിസമ്മതിച്ചു. എന്നാൽ അയാൾ ബലമായി കുട്ടയിൽ നിന്ന് രണ്ട് വാഴപ്പഴം പുറത്തെടുത്ത് തിന്നു. വാഴപ്പഴം കഴിച്ചയുടനെ ആ മനുഷ്യൻ വയറുവേദനയോടെ പുളയാൻ തുടങ്ങി. മരുന്നുകൾക്ക് വേദന സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. അത് ദൈവികമായ ഇടപെടലാണെന്ന് ആ പ്രമാണി മനസ്സിലാക്കി. അദ്ദേഹം ഉടൻ തന്നെ കൊരട്ടിമുത്തിക്ക് വഴിപാടായി സ്വർണത്തിൽ തീർത്ത ഒരു പൂവൻകുല നിർമ്മിച്ചു നൽകി. ഇത് ചെയ്ത നിമിഷം ആ നാട്ടുപ്രമാണിയുടെ വേദന കുറഞ്ഞു. ആ നാട്ടുപ്രമാണി അദ്ദേഹത്തിന്റെ കുറേ സ്ഥലങ്ങൾ കൊരട്ടിമുത്തിയുടെ ദേവാലയത്തിന് ദാനം നൽകി. അന്നു മുതൽ കൊരട്ടിമുത്തിക്ക് പൂവൻകുലയുമായി തീർത്ഥാടകർ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തുന്നു. അതിനാൽ കൊരട്ടിമുത്തി പൂവൻകുല മാതാവ് എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നു. മറ്റൊരു നേർച്ചയാണ് മുട്ടിലിഴയൽ പ്രദക്ഷിണം. പള്ളിയുടെ പ്രധാന കവാടം മുതൽ കൊരട്ടിമുത്തിയുടെ തിരുസ്വരൂപം വരെയാണ് മുട്ടിലിഴയൽ പ്രദക്ഷിണം ചെയ്യുന്നത്. ചിലർ പള്ളിയുടെ മുൻഭാഗത്തുള്ള അത്ഭുത കൽക്കുരിശ് മുതൽ മുട്ടിന്മേൽ നേർച്ച കഴിക്കാറുണ്ട്. ഒരുപാട് പ്രാർത്ഥനകൾ കൊരട്ടിമുത്തിക്ക് അർപ്പിച്ച് ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങൾ അടുത്ത പള്ളിയിലേക്ക് തിരിച്ചു. അങ്കമാലി സെന്റ് ജോർജ് ബസിലിക്കയിലേക്കാണ് ഞങ്ങൾ രണ്ടാമതായി പോയത്. ഇരുപത്തിനാലായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള അങ്കമാലിയിലെ സെന്റ് ജോർജ് ബസിലിക്ക ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബസിലിക്കയാണ്. ഏകദേശം എണ്ണായിരം പേർക്ക് ഒരേ സമയം ഇരിക്കാനുള്ള സ്ഥലവും എല്ലാ ക്രിസ്ത്യാനികളുടെയും പ്രധാന ആരാധന ആലയവുമാണ് ഇത്. പള്ളിയിൽ ഒരു വലിയ പാരിഷ് ഹാൾ ഭൂമിക്കടിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. സാധാരണയായി വിവാഹ വിവാഹങ്ങൾ നടത്താൻ ഇത് ഉപയോഗിക്കുന്നു. നിലവിലെ രേഖകളനുസരിച്ച് അങ്കമാലിയിലെ ആദ്യത്തെ ദേവാലയം എ ഡി നാനൂറ്റി അമ്പതിൽ സെന്റ് ജോർജിന് സമർപ്പിക്കപ്പെട്ടു. അതിമനോഹരമായ ഒരു നിത്യാരാധന കേന്ദ്രം ഈ ദേവാലയത്തിൽ ഒരുക്കിയിരിക്കുന്നു.
വിശുദ്ധ ഗീവർഗീസ് പുണ്യാളനോട് ഒരുപാട് പ്രാർത്ഥനകൾ അർപ്പിച്ചതിനു ശേഷം ഞങ്ങൾ അവിടെ നിന്നും മടങ്ങി. പിന്നീട് ഞങ്ങൾ പോയത് വല്ലാർപാടം ദേവാലയത്തിലേക്കാണ്. കേരളത്തിലെ വല്ലാർപാടത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന വല്ലാർപാടം പള്ളി അല്ലെങ്കിൽ റാൻസം മാതാവിൻ്റെ ബസിലിക്ക കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു പുരാതന ദേവാലയവും വളരെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രവുമാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസ് മിഷനറിമാർ പണികഴിപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ യൂറോപ്യൻ പള്ളികളിലൊന്നാണിത്. വല്ലാർപാടത്തെ പരിശുദ്ധ മറിയത്തിന് സമർപ്പിക്കപ്പെട്ടതാണ് ഈ പള്ളി. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിലെ കനത്ത വെള്ളപ്പൊക്കത്തിൽ ഇത് നശിച്ചെങ്കിലും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിൽ പുനർനിർമ്മിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഇത് ഒരു പ്രത്യേക ദേവാലയമായി പ്രഖ്യാപിക്കുകയും പിന്നീട് കേന്ദ്ര സർക്കാർ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിലെ വെള്ളപ്പൊക്കത്തിൽ ഈ ദേവാലയം നാമാവശേഷമായപ്പോൾ മാതാവിൻ്റെ ചിത്രം അന്നത്തെ കൊച്ചി രാജാവിൻ്റെ മന്ത്രിയായിരുന്ന രാമൻ വലിയച്ഛന് ലഭിച്ചു. വല്ലാർപാടത്തുകാരുടെ അഭ്യർത്ഥന പ്രകാരം പള്ളി സ്ഥാപിക്കാനുള്ള സ്ഥലവും സാമ്പത്തിക സഹായവും രാമൻ വലിയച്ഛൻ വിശ്വാസികൾക്ക് നൽകി. രാമൻ വലിയച്ഛൻ വിശ്വാസികൾക്ക് മാതാവിൻ്റെ ചിത്രം തിരിച്ചു നൽകിയ സ്ഥലത്ത് ഒരു കൊടിമരം സ്ഥാപിച്ചു. നാട്ടുകാർ പുതിയ ദേവാലയം സ്ഥാപിച്ച് മാതാവിൻ്റെ ചിത്രം അവിടെ സ്ഥാപിച്ചു. രസകരമായ മറ്റൊരു കഥയും പള്ളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആളുകൾ അതിനെ ഒരു അത്ഭുതം എന്ന് വിളിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് മെയ് മാസത്തിൽ മീനാക്ഷി എന്ന നായർ യുവതി തൻ്റെ ഒരു വയസ്സുള്ള മകനോടൊപ്പം മട്ടാഞ്ചേരിയിലേക്ക് കപ്പൽ കയറുകയായിരുന്നു. കൊടുങ്കാറ്റ് ശക്തമായി. അവരുടെ ബോട്ട് മറിഞ്ഞു. ബോട്ടിലുണ്ടായിരുന്നവർ നീന്തി രക്ഷപ്പെട്ടെങ്കിലും യുവതിയെയോ കുട്ടിയെയോ രക്ഷിക്കാനായില്ല. മുങ്ങി മരണത്തിന്റെ വക്കിലെത്തിയപ്പോൾ ഇളയമ്മ ഒരു ഉറപ്പ് നൽകി. രക്ഷിക്കപ്പെട്ടാൽ താനും മകനും വല്ലാർപാടത്തമ്മയുടെ അടിമകളായി തുടരുമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. ഏതാണ്ട് ആ സമയത്ത് ഇടവക വികാരി ഒരു സ്ത്രീ മുങ്ങി മരിക്കുന്ന ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിലെ നിർദ്ദേശപ്രകാരം നദിയിൽ വലവീശാൻ മത്സ്യത്തൊഴിലാളികളെ അയച്ചു. മൂന്ന് ദിവസത്തിന് ശേഷമാണ് മീനാക്ഷി അമ്മയെയും മകനെയും രക്ഷപ്പെടുത്തിയത്. സംഭവത്തിന് ശേഷം അമ്മയും മകനും മദർ മേരിയുടെ അടിച്ചുറ അടിയുറച്ച ഭക്തരായി തീരുകയും ക്രിസ്ത്യാനികളായി സ്നാനം സ്വീകരിക്കുകയും ചെയ്തു. അവർ പള്ളിമുറ്റത്താണ് താമസിച്ചിരുന്നത്. കുടുംബം ഇപ്പോഴും പള്ളിക്ക് സമീപമാണ് താമസിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ സ്ത്രീയുടെയും കുഞ്ഞിൻ്റെയും ചിത്രം ഇപ്പോഴും കാണാം. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ വല്ലാർപാടത്തമ്മ അഗാധമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. അമ്മയെ ശുദ്ധമായ സ്നേഹത്തോടെയും ഭക്തിയോടെയും വിളിച്ചാൽ അവൾ നമ്മെ അനുഗ്രഹിക്കുന്നു. പള്ളിയുമായി ബന്ധപ്പെട്ട് മറ്റനേകം അത്ഭുത കഥകളുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് അമ്മ കുട്ടികളെ നൽകുന്നു. രോഗികൾ അവരുടെ സങ്കടങ്ങൾ അമ്മയിലേക്ക് പകരുകയും അമ്മ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. കടലിൽ പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികളെ മാതാവ് സംരക്ഷിക്കുന്നുവെന്ന ഒരു വിശ്വാസം ഇവരുടെ ഇടയിലുണ്ട്.
പുതിയ ബോട്ടുകളും മത്സ്യബന്ധന ഉപകരണങ്ങളും വാങ്ങിയാൽ ഇവിടെ കൊണ്ടുവന്ന് ആശീർവദിച്ചതിന് ശേഷമേ അവർ കടലിൽ ഇറക്കാറുള്ളൂ. ഈ പള്ളിക്ക് മുന്നിലൂടെ ബോട്ട് കടന്നു പോകുമ്പോൾ പള്ളിക്ക് മുന്നിൽ കുറച്ചു നേരം നിർത്തി പ്രാർത്ഥിച്ചതിന് ശേഷമേ ബോട്ട് മുന്നോട്ട് നീങ്ങാറുള്ളൂ. പള്ളി പുതിയതായി നിർമ്മിച്ചപ്പോൾ അത് വിമോചനനാഥയുടെ നാമത്തിൽ അറിയപ്പെട്ടു തുടങ്ങി. ഈ പള്ളിയുടെ തൊട്ടടുത്തായി ഒരു സ്കൂളും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ വല്ലാർപാടത്തമ്മയുടെ അനുഗ്രഹങ്ങൾ ഒരുപാട് നേടിക്കൊണ്ട് ഞങ്ങൾ അവിടെ നിന്നും ഉച്ചഭക്ഷണത്തിന് ശേഷം തിരിച്ചു. അടുത്ത പള്ളികളിലേക്കുള്ള യാത്ര മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.